വിഷയം ഉണ്ടായത്?
എന്താണ് സംഭവം ഉണ്ടായത്?
സംഭവം എന്താ വെച്ചാൽ ഞാൻ ജോലി കഴിഞ്ഞ് വരുമായിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇതാ തൊട്ടടുത്ത് കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് പോലീസുകാർ വണ്ടി ഉടനെ നിർത്തിയത്. വണ്ടി ഉടനെ നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ എസ് ഐ ചോദിച്ച് താൻ മദ്യപിച്ചു എന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരോടും ചോദിക്കുകയാണ് ചെയ്യുക, താൻ മദ്യപിച്ചോ എന്ന് ചോദിക്കുകയാണ് ചെയ്യുക. നേരെ മറിച്ച് അവിടെ വന്ന എസ് ഐ താൻ മദ്യപിച്ചു എന്നാണ് പറഞ്ഞത്. അതിന് ഒരു തവണ അല്ല മൂന്ന് തവണ അത് ആവർത്തിച്ചപ്പോൾ ഞാനും ഇതുപോലെ പറഞ്ഞു, ഇതെങ്ങനെ ഇത് തെളിയിച്ചു തരണം. അപ്പോൾ ഒരു തൊട്ടടുത്ത എസ് ഐ വേറെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഊതിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ഊതാൻ റെഡിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അപ്പോൾ പറഞ്ഞു എന്നാൽ സ്റ്റേഷനിലേക്ക് എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ വെള്ളം കുടിക്കാ വെള്ളം കുടിക്കാറില്ല, അതുപോലെ വലിക്കാറില്ല, ഇത്തരം യാതൊരു പ്രവർത്തനവും നടത്താത്ത ആളാണ്, ഇതിനെതിരെ പ്രതികരിക്കുന്ന ഇതൊന്നും പറഞ്ഞപ്പോൾ ഇവർ കൂട്ടാക്കാനോ യാതൊരു ഭാഗം കേൾക്കാനൊന്നും തയ്യാറായിട്ടില്ല. ഇവർ പറഞ്ഞു നേരെ സ്റ്റേഷനിലേക്ക് എടുക്കുക, ബാക്കി അവിടുന്ന് ചെയ്തു തരാം. അതാണ് അവർ പറയുന്ന രൂപത്തിലുണ്ടായത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പാർട്ടിയുടെ എൽ സി സെക്രട്ടറിനെ വിളിച്ച് ഇങ്ങനെ സ്റ്റേഷനിലേക്ക് ഇത്തരത്തിൽ രൂപത്തിലാണ് കൊണ്ടുവന്നത്. ഏതായാലും ഇതൊരു എന്താ പറയുക ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നും ചെയ്യാത്ത ആളുകളെ, മദ്യപിക്കാത്ത ആളുകളെ മദ്യപിച്ചെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതും പ്രത്യേകിച്ച് എന്താ പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ പോലീസ് ജനങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് പറയുന്ന സമയത്ത് ഇത് ജനങ്ങളുടെ വിരുദ്ധമായ രൂപത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ രൂപത്തിൽ ആ നിലപാടെടുത്ത് സഖാവിനെ വിളിച്ചതും അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
ഇത് എത്ര മണിക്കുണ്ടായത് സംഭവം?
ഒരു ആറു മണിയോട് കൂടിയിട്ടാണ് ഉണ്ടായത്.
അതിന് റോഡിലൂടെ നടന്നു വരുമ്പോൾ നിങ്ങളെ തടഞ്ഞു നിർത്തണുണ്ടായത്?
അല്ല, വണ്ടിയിൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ, വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ പണി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ.
വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണോ?
അപ്പോൾ
പോലീസിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം ഉണ്ടായി, അതിൻ്റെ ഭാഗമായിട്ടുള്ള അങ്ങനെ.
അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
അങ്ങനെ പോലീസ് ഇത് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അവിടെ അവിടെ എന്താ വെച്ചാൽ നാട്ടിനകത്ത് ഒരുപാട് ആളുകളുള്ള സമയത്താണ് താൻ മദ്യപിച്ച് എന്ന് മൂന്ന് ഒരു തവണ അല്ല മൂന്ന് തവണയാണ് ഇത് ആവർത്തിച്ച് പറയുന്ന സ്ഥിതി ഉണ്ടായത്.
നിങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുന്നത്
നമ്മളെന്താ വെച്ചാൽ ഇത്തരത്തിൽ മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ ഇത്തരത്തിലുള്ള യാതൊരു ദൂഷ്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നതല്ല. നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ്.
അല്ല, നടന്നു വരുന്ന സമയത്ത് ഇയാളെ തടഞ്ഞു നിർത്തണുണ്ടായത് എസ് I?
വാഹനവുമായി ബന്ധ വരുമായിരുന്നു.
അല്ല, താങ്കൾ വാഹനമായിട്ട് വരും, നടന്നു വരുമായിരുന്നു.
അപ്പോഴാണ് തടഞ്ഞു നിർത്തിയത്.
അല്ല, താങ്കൾ വാഹനത്തിലാണോ അതോ നടന്നിട്ടാണോ?
വാഹനത്തിലായിരുന്നു, ബൈക്കായിരുന്നു.
ബൈക്കായിരുന്നോ?
അതൊക്കെ ഒരു മുപ്പത് മീറ്ററേ ഉള്ളൂ. ഈ റോട്ടിൽ നിന്നൊരു മുപ്പത് മീറ്റർ അപ്പുറത്താണ് ഈ വീട്, പണിയെടുക്കുന്ന വീട്.
റോട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്, അപ്പോഴാണ് തടഞ്ഞു നിർത്തിയത്. ആ സമയത്താണ് തടഞ്ഞു നിർത്തി.
നമ്മള് നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയുടെ പണി നടക്കുന്നില്ലേ നടുവട്ടത്ത്?
ആ ആ ആ ആ
ആ പള്ളിയുടെ ഓപ്പോസിറ്റുള്ള അതെ
ആ ആയുർവേദ ഡിസ്പെൻസറിയുടെ മുന്നിലാണിത്. അപ്പുറത്ത് പള്ളി, ഇപ്പുറത്ത് ഡിസ്പെൻസറി, ഇപ്പുറത്ത് ആ കോളനി, ആ കോളനിയുടെ
നമ്മളെ ജംഗ്ഷൻ തന്നെ അല്ലേ?
ആ കോളനിയിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ്
മുന്നിലാണ്.
അതെ, വണ്ടിയിൽ കയറ്റിയിട്ടാണോ ഓടുന്നത്?
വണ്ടിയിൽ കയറ്റിയിട്ടാണ് കൊടുക്കുന്നത്.
ഉപദ്രവമൊന്നും ഉണ്ടായില്ല, ഉപദ്രവമൊന്നും ഉണ്ടായില്ല.
ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല.